ലാൽ സലാം. പ്രിയ സഖാക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ പ്രസിഡന്റ് സഖാവ് കലാം വാലയിൽ, സെക്രട്ടറി സഖാവ് ഛായാനാഥൻ, മറ്റ് അഡ്മിൻ സഖാക്കളെ, Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ മുഴുവൻ സഖാക്കളെയും സഖാവ് സി എച്ച് കണാരൻ അനുസ്മരണ പ്രഭാഷണ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ സഖാക്കളെ, ഇന്ന് സഖാവ് സി എച്ചിൻ്റെ അമ്പത്തി മൂന്നാം ചരമവാർഷിക ദിനമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിനാണ് സഖാവ് സി എച്ച് നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവ് സി എച്ച് കണാരൻ കോഴിക്കോട് ജില്ലയിൽ മാഹിക്കടുത്ത് അഴിയൂർ ആണ് ജനിച്ചത്. അച്ഛൻ അനന്തൻ, അമ്മ നാരായണി. സഖാക്കളെ, സഖാവ് സി എച്ച് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം തുടങ്ങുന്നത് പുന്നോൽ ഗവൺമെൻറ് യു പി സ്കൂളിൽ നിന്നുമാണ്. സഖാവ് C H Thalassery B M സ്കൂളിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ പത്താം ക്ലാസ് പഠനം പൂർത്തിയാക്കുന്നു. പ്രിയ സഖാക്കളെ, തലശ്ശേരിയിൽ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ കളിക്കാരൻ കൂടിയായിരുന്നു സഖാവ് സി എച്ച്. ഈ പ്രായത്തിൽ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുമായി സഹകരിച്ച് വന്ന സി എച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മുതൽ മഹാത്മാഗാന്ധിയുടെ സമരാഹ്വാനമായ നിസ്സഹകരണ പ്രസ്ഥാനവുമായി സഖാവ് സഹകരിച്ചു. അങ്ങനെ പഠനം പൂർത്തിയായ സഖാവ് സി എച്ചിന് പുന്നോൽ ഗവൺമെൻറ് യു പി സ്കൂളിൽ തന്നെ അധ്യാപകനായി ജോലി ലഭിച്ചു. പ്രിയ സഖാക്കളെ, നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മുടെ അധ്യാപകർ സ്കൂളിൽ കുട്ടികളെ പഠിക്കുന്ന പഠിപ്പിക്കുന്നതോടൊപ്പം നാട്ടിലെ ജനകീയ പ്രശ്നങ്ങളിലും ഇടപെടുന്ന സാമൂഹിക ജീവികളായിരുന്നു. സഖാവ് സി എച്ചും ജനകീയ വിഷയങ്ങളിൽ ഇടപെട്ട് ആ പ്രദേശത്തെ അഴിയൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും സുപരിചിതനായി തീരുകയും ചെയ്തു. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഖാവ് സി എച്ച് ശ്രദ്ധ പുലർത്തി. പ്രിയ സഖാക്കളെ, സഖാവ് സി എച്ച് നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ സംഘാടകനായിരുന്നു. അന്ന് നിലനിന്നിരുന്ന മത സങ്കുചിത സങ്കുചിതവാദത്തിനും ജാതി മേധാവിത്വത്തിനുമെതിരെ സഖാവ് സി എച്ച് ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. പുരോഗമന ജനാധിപത്യം ആ വഴിയായിരുന്നു സഖാവ് സ്വീകരിച്ചു വന്നിരുന്നത്. ഇന്നത്തെ തലശ്ശേരി താലൂക്ക് ആ കാലഘട്ടത്തിൽ കോട്ടയം താലൂക്ക് എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. സഖാവ് സി എച്ച് കോട്ടയം ജില്ലാ സ്വതന്ത്ര ചിന്താ സമാജം എന്ന ഒരു സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയായിരുന്നു.
പ്രിയ സഖാക്കളെ, സഖാവ് സി എച്ചിനെ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദർശങ്ങളും വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ജാതീയത നടമാടിയിരുന്ന ആ കാലഘട്ടത്തിൽ അവർണർക്ക് ക്ഷേത്രത്തിലോ ക്ഷേത്രക്കുളത്തിൻ്റെ പരിസരത്ത് പോലുമോ പോകാൻ പറ്റുമായിരുന്നില്ല എന്ന് ആ കാലഘട്ടത്തെക്കുറിച്ച് മനസ്സിലാക്കിയ നമുക്കെല്ലാവർക്കും അറിയാം. മനുഷ്യരിൽ ചിലരെ അവർണർ എന്ന് മുദ്രകുത്തി മനുഷ്യരിൽ ചിലരെ അവർണർ എന്ന് മുദ്രകുത്തി സവർണർ അഴിഞ്ഞാടിയ കാലം. തലശ്ശേരി തിരുവങ്ങാട് ശ്രീരാമസ്വാമി സ്വാമി ക്ഷേത്രക്കുളത്തിൽ മനുഷ്യകുലത്തിൽപ്പെട്ട എല്ലാവർക്കും നീന്തിക്കുളിക്കാൻ സഖാവ് സി എച്ചിൻ്റെ നേതൃത്വത്തിൽ വലിയ സംഘർഷങ്ങൾ ഉണ്ടാവുകയും അത് നേടിയെടുക്കുകയും ചെയ്തു. ആ ക്ഷേത്രവും കുളവും ഇന്നും നിലവിലുണ്ട്. ഇന്ന് എല്ലാവർക്കും ആ കുളത്തിൽ കുളിക്കാനും പറ്റും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് കാലഘട്ടം തലശ്ശേരിയിലും പരിസര പ്രദേശങ്ങളിലും ബീഡിത്തൊഴിലാളികളെ സംഘടിപ്പിച്ച് തലശ്ശേരി മുതൽ കുറ്റ്യാടി വരെ സഖാവ് സി എച്ച് ജാഥ നയിച്ചു. ന്യൂ ഡർബാർ ബീഡി കമ്പനിയിൽ തൊഴിലാളികളുടെ കൂലിക്ക് വേണ്ടി സമരം ചെയ്തു. അവിടെ ശ്രീനാരായണ ബീഡി തൊഴിലാളി യൂണിയൻ എന്ന ഒരു സംഘടന രൂപീകരിച്ചു. ഈ സമരം കാരണം അദ്ദേഹം പതിമൂന്ന് മാസം ജയിലിലാകുന്നു. ഈ ഈ സമയത്താണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് നേതാക്കളുമായി അടുക്കുന്നത്. സഖാവ് ഇ എം എസുമായും സഖാവ് കൃഷ്ണപിള്ളയുമായും സി എച്ച് കണാരൻ അടുക്കുന്നത് ഈ കാലഘട്ടത്തിൽ തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിക്കകത്തെ സോഷ്യലിസ്റ്റുകൾ കമ്മ്യൂണിസ്റ്റായി പരിവർത്തനപ്പെടുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ബോംബെയിൽ നടന്ന ആദ്യത്തെ പാർട്ടി പ്ലീനത്തിൽ കേരളത്തിൻ്റെ പ്രതിനിധികളാവുന്നത് സഖാവ് സി എച്ചും കൃഷ്ണപിള്ളയുമായിരുന്നു. പ്രിയ സഖാക്കളെ, സഖാവ് സി എച്ച് കണാരൻ നേതൃത്വം കൊടുക്കുന്ന സമരങ്ങളിൽ നിന്നും പിന്മാറാൻ അദ്ദേഹത്തിന് പല രീതിയിലുമുള്ള പ്രലോഭനങ്ങളുണ്ടായിരുന്നു. എന്നാൽ സഖാവ് തൻ്റെ ആദർശങ്ങളിൽ ഉറച്ചു നിന്നു. സഖാവ് സി എച്ച് കണാരൻ ഒരു മികച്ച സംഘാടകനായിരുന്നു എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാം. സഖാവ് ഇ എം എസ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ജീവിത കാലയളവിൽ ഞാൻ കണ്ടതിൽ ഏറ്റവും മികച്ച സംഘാടകനാണ് സഖാവ് സി എച്ച് കണാരൻ എന്നാണ്. മാർക്സിസം ലെനിനിസം കാഴ്ചപ്പാടുകൾ ഉറച്ചു നിന്ന സഖാവ് മികച്ച സംഘാ സഖാക്കളെ കണ്ടെത്തി പാർട്ടിയിൽ അണിനിരത്തി കൊണ്ടുവന്നു. അവരെ മികച്ച പ്രവർത്തകരായി സഖാവ് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിലെ ഭൂപരിഷ്കരണ നിയമത്തിൽ പ്രധാനപ്പെട്ട ഭേദഗതികൾ കൊണ്ടുവന്നതും ഭൂപരിഷ്കരണ ബിൽ അർത്ഥവ അർത്ഥവത്താക്കിയതും സഖാവ് സി എച്ച് ആണ് എന്ന് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ആ കാലത്തെ നിയമസഭാ രേഖകൾ ഉദ്ധരിച്ച് പറഞ്ഞി പറഞ്ഞിട്ടുണ്ട്. സഖാവ് ഗൗരിയമ്മയാണ് ഭൂരിപ ഭൂപരിഷ്കരണ നിയമം അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിലെ പ്രതിസന്ധികളെക്കുറിച്ച് നല്ല പാണ്ഡിത്യമുള്ള സഖാവായിരുന്നു സഖാവ് സി എച്ച്. കൃഷിക്കാരൻ്റെ കയ്യിൽ ഭൂമി, പട്ടികജാതി പട്ടികവർഗക്കാരന് ഭൂമി, കുടികിടപ്പവകാശം കുടി കുടികിടപ്പുകാർക്ക്, ഇതെല്ലാം ലഭ്യമാക്കാനായിരുന്നു ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്നത്.
ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും കാർഷിക സംഘടനകളും പാർട്ടിയുടെ നട്ടെല്ലാകണം എന്നാണ് സഖാവ് സി എച്ച് കരുതിയിരുന്നത്. മാത്രമല്ല, മഹിളാ പ്രസ്ഥാനം, വിദ്യാർത്ഥി പ്രസ്ഥാനം, തൊഴിലാളി പ്രസ്ഥാനം എന്നതെല്ലാം വളർത്തിയെടുത്ത് പാർട്ടിയെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റാൻ സഖാവിൻ്റെ നേതൃത്വത്തിന് കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ സി പി ഐ എം നിലവിൽ വന്നപ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയിൽ നിന്നും ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളായിരുന്നു സഖാവ് C H Kanaran. C P I M രൂപീകൃതമായപ്പോൾ സഖാവ് സി എച്ച് ആയിരുന്നു ഏറെക്കാലം പാർട്ടി സെക്രട്ടറിയായി ഇരുന്നത്. അദ്ദേഹത്തിൻ്റെ സംഘാടക മികവിൻ്റെ ഫലമായിരുന്നു പാർട്ടി രൂപീകരിച്ച സമയത്ത് സെക്രട്ടറി സ്ഥാനം ലഭിക്കാൻ കാരണമായത്. ഇടത് തീവ്രവാദികളുടെയും വലതുപക്ഷ ജനവിരുദ്ധർക്കുമെതിരെ മാർക്സിസം ലെനിസ ലെനിനിസത്തിൽ ഉറച്ചുനിന്ന് സഖാവ് നിലപാടുകൾ ശക്തമായെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി ഐ എം ഏറ്റവും വലിയ പാർട്ടിയായി മാറി. അതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് സഖാവ് സി എച്ചിൻ്റെ സംഘടനാ സംഘടനാപരമായ കഴിവായിരുന്നു. അന്നത്തെ നേതാക്കളായ E M S, A K G, Azhikodan എന്നിവരോടൊപ്പം കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും എത്തി പാർട്ടി കെട്ടിപ്പടുക്കാൻ വലിയ നേതൃത്വം കൊടുത്ത സഖാവ് സി എച്ച് നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സി പി ഐ എം കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായി ശക്തി തെളിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി ഐയുമായി ചേർന്ന് ഐക്യമുന്നണി ഉണ്ടാക്കാൻ സഖാവ് സി എച്ച് നേതൃത്വം കൊടുത്തു. R S P, C P I, Muslim League, K S P, K P P എന്നിവരെ ചേർത്ത് കോൺഗ്രസിനെതിരെ ഐക്യമുന്നണി ഉണ്ടാക്കാൻ സഖാവ് സി എച്ച് നേതൃത്വം കൊടുത്തു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കുറുമുന്നണി ഉണ്ടാക്കി സി പി ഐ എം നേതൃത്വം കൊടുത്ത ഐക്യമുന്നണി കോൺഗ്രസുകാർ തകർത്തു. ആ ഇടതുപക്ഷ വിരുദ്ധ മുന്നണിക്കെതിരെ വർഗ ബഹു ബഹുജന സംഘടനകൾ പടുത്തുയർത്താൻ സഖാവ് സി എച്ച് ശ്രമിക്കുന്നതിനിടയിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സഖാവ് നമ്മെ വിട്ടുപിരിയുന്നത്. സഖാവ് C H C P I M സംസ്ഥാന സെക്രട്ടറിയായി പ്രവർത്തിക്കുമ്പോഴാണ് തിരുവനന്തപുരത്ത് എസ് എഫ് ഐ രൂപീകൃതമാകുന്നത്. ആ സമ്മേളനം വിജയിപ്പിക്കാൻ സ്വാഗത സംഘത്തിൽ സഖാവും ഉണ്ടായിരുന്നു. ഒരു സുശക്തമായ വിദ്യാർത്ഥി പ്രസ്ഥാനവും കൂടെ ഉണ്ടായാൽ മാത്രമേ ട്രേഡ് യൂണിയൻ പ്രസ്ഥാന പ്രസ്ഥാനത്തിനും പാർട്ടിക്കും പാർട്ടിക്ക് തന്നെയും ശക്തമായ അടിത്തറ ഉണ്ടാവൂ എന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ മാസം ഇരുപതിനാണ് സഖാവ് നമ്മെ വിട്ടുപിരിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് കേരളം കണ്ട ഏറ്റവും വലിയ കുറ്റവാളിയായ ഒരു മന്ത്രി കെ കരുണാകരൻ എന്ന നരാധമൻ ഒരുക്കിയ കെണിയിൽ ഒരു കൂലിപ്പട സഖാവ് അഴീക്കോടൻ രാഘവനെ വെട്ടിക്കൊല്ലുന്നത്. തൻ്റെ അഴിമതിയുടെ കഥകൾ പുറത്തു വരാതിരിക്കാൻ കോൺഗ്രസിൻ്റെ നികൃഷ്ടജീവിയായ കെ കരുണാകരൻ ഒരു കൊലക്കളം സൃഷ്ടിച്ച് സഖാവ് അഴീക്കോടനെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
പ്രിയ സഖാക്കളെ, കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഭരണകാലം അഴിമതിയുടെയും വ്യഭിചാരത്തിൻ്റെയും വഴിയെ പോകാത്ത ഏത് ഭരണമാണ് ഉണ്ടായിരുന്നത്? കോൺഗ്രസ് ഭരണകാലത്ത് അവരുടെ ഇടയിലെ പ്രശ്നങ്ങളും അഴിമതി കഥകളും വ്യഭിചാര കഥകളും മാത്രമാണ് നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? കേരളം ഇന്ന് മാധ്യമങ്ങൾ ഇന്ന് സംസാരിക്കുന്നില്ലെങ്കിലും കേരളം ഇന്ന് നവമാധ്യമ കൂട്ടായ്മകൾ സംസാരിക്കുന്നത് കേരളത്തിൻ്റെ പുരോഗതിയെക്കുറിച്ച് മാത്രമാണ്. സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ കൊലപാതകമായിരുന്നു സഖാവ് സി എച്ചിൻ്റെ രോഗാവസ്ഥ കൂടുതലാവാൻ കാരണം. സി എച്ച് ഇല്ലാത്ത അമ്പത്തിമൂന്ന് വർഷങ്ങൾ കടന്നുപോയി. ഇന്നത്തെ കാലഘട്ടം ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് അവർ എന്തൊക്കെ ദുഷ്ചെയ്തികളാണോ ചെയ്തിരുന്നത് അതിൻ്റെ വ്യാപ്തി കൂട്ടിക്കൊണ്ട് ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന B J P union government India ഭരിക്കുന്നു. പ്രിയ സഖാക്കളെ, ഒരു കാര്യം നാം എപ്പോഴും ഓർത്തിരിക്കണം. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ അടക്കി ഭരിച്ചത് കോൺഗ്രസ് മാത്രമാണ്. അവർ ഭരിച്ച സംസ്ഥാനങ്ങളും അവർ ഭരിച്ച സംസ്ഥാനങ്ങളുടെ കാര്യം ഇപ്പോൾ നാം നോക്കേണ്ടതാണ്. ത്രിപുരയും പശ്ചിമ ബംഗാളും നമ്മുടെ കൈവിട്ടുപോയി. ത്രിപുരയിലെയും പശ്ചിമ ബംഗാളിലെയും ജനങ്ങൾക്ക് ഇപ്പോഴവിടെ താമസിക്കാൻ, അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇന്ന് കേരളം ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളെയും ചേർത്ത് നിർത്തി നോക്കിയാൽ നാം വളരെ മുന്നിലാണ്. സാമ്പത്തികമായി ആർ എസ് എസ് നേതൃത്വം കൊടുക്കുന്ന യൂണിയൻ ഗവൺമെൻറ് നമ്മളെ വല്ലാതെ ശ്വാസം മുട്ടിക്കുമ്പോഴും നമ്മുടെ ഭരണമികവിൻ്റെ അടിസ്ഥാനത്തിൽ നാം മുന്നേറുകയാണ്. പ്രിയ സഖാക്കളെ, നമ്മളൊരു കാര്യം വളരെ വ്യക്തമായി ഓർത്തിരിക്കേണ്ടതാണ്. ഈ കേരളം ഇന്ന് കാണുന്ന കേരളമായി മാറിയത് ഇന്നെല്ലാവർക്കും സ്വാതന്ത്ര്യബോധത്തോടെ, ജനാധിപത്യ ബോധത്തോടെ, മതനിരപേക്ഷ ബോധത്തോടെ ഈ കേരളത്തിൽ ജീവിക്കാൻ സാധ്യമായത് ഒരു മതഭ്രാന്തൻ്റെയും തിട്ടൂരങ്ങൾക്ക് വിധേയപ്പെടാതെ അചഞ്ചലമായ മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് ഈ കേരളം നിലനിൽക്കുന്നത്, പട്ടിണിയില്ലാത്ത നാടായി നമ്മുടെ കേരളം മാറിയത്, മതം നോക്കാതെ മനുഷ്യനെ പരിഗണിക്കുന്ന നാടായി ഈ കേരളം മാറിയത്, എല്ലാ പാവപ്പെട്ടവൻ്റെയും മക്കൾക്ക് വിദ്യാഭ്യാസം കിട്ടിയത്, മനുഷ്യരായി പിറന്നവർക്കെല്ലാം പൊതുയിടങ്ങളിൽ ഇറങ്ങാൻ പറ്റിയത്, കൂലി ചോദിച്ച് വാങ്ങാൻ നമുക്ക് പറ്റിയത്, സഖാവ് സി എച്ച് അടക്കം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ജീവൻ ബലികൊടുത്തുകൊണ്ട് ചോരയൊഴുക്കി വിയർപ്പൊഴുക്കി നടത്തിയ ശക്തമായ സമരങ്ങളുടെയും ഇടപെടലുകളുടെയും ബാക്കി പത്രമാണ്. അല്ലാതെ ഒരു പൊന്നു തമ്പുരാനും വെറുതെ എടുത്തു തന്നതല്ല ഈ അവകാശങ്ങൾ. പ്രിയ സഖാക്കളെ, സഖാവ് സി എച്ചിൻ്റെയും നമ്മുടെ നട്ടെല്ലിന് ശക്തി പകരാൻ സ്വജീവിതം അർപ്പിച്ചവരുടെയും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ, അനീതികൾക്കും അഴിമതികൾക്കുമെതിരെ ശക്തമായ നിലപാടെടുക്കാൻ ഈ രക്തസാക്ഷികളുടെ ജീവിതം നമുക്കും ആർജവം നൽകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ നവംബർ ഒന്നാം തീയതി കേരളം ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ദാരിദ്ര്യമുക്തമായ ഒരു സംസ്ഥാനമായി മാറുന്നതിൽ അഭിമാനിക്കുകയാണ്. പ്രിയ സഖാക്കളെ, സി എച്ച് കണാരൻ്റെ അനുസ്മരണ പ്രഭാഷണം ഇവിടെ നിർത്തുകയാണ്. ലാൽ സലാം.